അത് മെല്ലെ മടങ്ങുന്നുണ്ട്.
നീ പഠിക്കണ്ട, അത് മായ്ക്കൂല,
ഇത് കേ അത് കേരളത്തിലെ കടലേ അത് ചെയ്യുള്ളൂ, ഇവിടത്തെ ഇത് പരശുരാമനെ അറിയില്ലല്ലോ.
ഈടെ മായ്ക്കൂല, ഇവർക്ക് മലയാളം മനസ്സിലാവില്ലല്ലോ.
ആ സായുജേ, നീ ഇതൊക്കെ കാണുന്നുണ്ടോ?
ഒരു കുഞ്ഞു സൂര്യനുണ്ടതു കണ്ടുദിച്ചിതൻ കരളിലൊരു വിസ്മയ വിഭാതം.
പശു പശുവിനോട് വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ക്ഷീര കർഷകൻ. ഖത്തർ കാണാൻ വന്ന അച്ഛനും അമ്മക്കും ഡിഫറെന്റ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് സൺറൈസ് കാണാൻ മരുഭൂമിയിൽ വന്നിട്ടാണുള്ളത്. ഒമാനിയെ പോലെ തലയിൽ തുണിയൊക്കെ ഇട്ട് നിൽക്കുന്നു. പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ. ഐസ് നല്ല രസമുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ പണ്ട് നാട്ടിപ്പണിക്ക് പോകുമ്പോ ഇതുപോലെ കെട്ടിട്ട് പോകുന്ന ഞാൻ കാണുന്നുണ്ട്.
യെസ്, വേണ്ട.
അച്ഛനൊന്ന് അച്ഛനൊന്ന് കെട്ടിക്കോ, സെറ്റപ്പ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് നോക്ക്. അച്ഛൻ ഓൾറെഡി നാച്ചുറലി അങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഏയ് ഇന്ന് സൂര്യൻ പറ്റിച്ചു കേട്ടാ.
സൂര്യനെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാൻ തോന്നുന്നുണ്ടോ?
അതല്ലേ നമ്മൾ പണ്ട് പറഞ്ഞത്, മറ്റേ നമ്മൾ പാലക്കയം തട്ട് പറഞ്ഞു കൊടുത്തല്ലേ അത്, സ്വസ്തി ഹേ സൂര്യതയെ സ്വസ്തി. ആ അതാ വരുന്നുണ്ട്. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സ്വസ്നേഹമൂർത്തിയാം സൂര്യ എന്ന് അന്ന് ഒ എൻ വി പാടിയ വരി.
സ്റ്റൈലായിട്ടുണ്ട് കേട്ടാ, അത് വിട്ടണ്ട. ആ നല്ല രസമുണ്ട്. എൻ്റെ കയ്യിൽ സൂപ്പർ കെട്ടുണ്ട്, ഇതിലും നല്ലത് മറ്റേ മറ്റേ കണ്ടത്ത് പോകുമ്പോ കിട്ടുന്ന സാധനം കിട്ടുന്ന.
നമുക്ക് നല്ല സ്റ്റൈലായിട്ട് കെട്ടാൻ പറ്റും.
അത് ഹെൽമെറ്റ് ഇടുന്നതിന് മുമ്പ് കെട്ടുന്ന കേട്ടല്ലേ?
ആ നീ കെട്ടിക്കോ, എനിക്ക് വിരോധമില്ല. ആഹാ, ഇപ്പൊ ശരിയായ അമീറായി.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് വാ. അമ്മയുടെ ടോപ്പ് കൊമ്പുണ്ട്. അപ്പുറത്ത് രണ്ട് ബ്രസീലുകാരുണ്ട്. അവരോട് അവരുടെ അടുത്ത് പറഞ്ഞ കഹാഹെ തൂ കഹാഹെ തൂ ദേശ് കഹാ ഹേ.
ദേശ് കഹാ ഹേ, ദേശ് കഹാ ഹേ.
ബ്രസീലുകാരോട് ദേശ് കഹാ ഹേ. ഒന്നുകൂടി ചോദിച്ചാ അവരോട് ഹിന്ദിയിൽ. സോ ആസ് ലൈക്ക് ബിഫോർ, സായുജും രാധികയും വന്ന സമയത്ത് നമ്മളെ അവരെ ഡെസേർട്ട് കാണിക്കാനും സൺറൈസ് കാണിക്കാനൊക്കെ കൊണ്ടുപോയ അതേ ബ്രോ വന്നേക്കുന്നുണ്ട്.
അതേ അനിയെ വീണ്ടും കിട്ടിയിരിക്കുന്നു.
അതേ അനി വന്നിട്ടുണ്ട്, പുള്ളിക്കാരൻ അതേ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. സോ ഈ ദിവസം പുള്ളി ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാണ്. സോ ഖത്തറിൽ വരുന്ന ആളുകൾക്ക് ഇനി the right ടൈമാണ്. നമ്മൾ അന്ന് ചൂടത്തല്ലേ വന്നത് അല്ലേ?
അതെ അതെ.
പിന്നെ തണുപ്പ് കാലത്തെ സൺറൈസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു ആറ് മാസം ഇതിന്റെ സീസണാണ്. മൂപ്പരെ വിളിച്ചാൽ മതി, താഴെ പുള്ളിയുടെ നമ്പർ ഉണ്ട്.
നിന്നിൽ കുരുക്കുന്ന കറുകയുടെ നെറുകയിലെ മഞ്ഞുനീർത്തുള്ളിയിൽ പോലും ഒരു കുഞ്ഞു സൂര്യനുണ്ട്, അത് കണ്ടുദിച്ചിതൻ കരളിലൊരു വിസ്മയ വിഭാതം. നിന്റെ കടലിന്മീതെ ഏതോ പ്രവാചകർ വന്നപ്പോൾ കാറ്റുകൾ കടന്നു നടന്നു എന്ന്.
അങ്ങനെയൊക്കെ ആ പാട്ടിലുണ്ട്. അടുത്ത വരികള്
അങ്ങനെ ഒരുപാടുണ്ടത്.
സൂര്യാംശു ഓരോ ഏ ഞാൻ ഇതേതാ നിങ്ങൾ പറയുന്നത്?
അതിലല്ല
ഞാനതല്ലേ ഇരിക്കും.
ഞാൻ പാടുന്നത് ഒ എൻ വി കുറുപ്പിൻ്റെ സൂര്യഗീതമാണ്, ഭൂമിയുടെ ഭൂമിക്ക് ചരമഗീതം.
ആ ഞാൻ വിചാരിക്കുന്നത് എന്താ, സൂര്യാംശു ഓരോ വയൽപ്പൂവിലും വൈരം പതിക്കുന്നു എന്നുള്ളതിൽ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടോന്നാ ഞാൻ ആലോചിക്കുന്നത്.
നക്ഷത്രം, ആ നക്ഷത്രം കാണുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
ആഹാ
നിങ്ങൾ വിഷമിക്കണ്ട, അനക്കം കാണുന്നില്ല.
ആഹാ
എനക്ക് കാണുന്നില്ല.
ഇവര് എവിടെയാ പറയുന്നപ്പോ ഈ ആകാശത്ത് എവിടെയോ ഒരു നക്ഷത്രം ഉണ്ട് അത്രേ.
ഞാൻ കാണുന്നുണ്ട്. ഏതായാലും അതാ കാണുന്ന നക്ഷത്രം കാണുന്നില്ല.
ഇതാ എന്റെ എന്റെ ഇതിന്റെ മേൽ നോക്ക്, നക്ഷത്രോ?
അത് അല്ല, ആന. ഇപ്പോഴും ഉണ്ട് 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 ഇപ്പോൾ കാണുന്നുണ്ട്. ഉണ്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഞങ്ങളെ എന്താ അറിയോ, ആ അനക്കിപ്പൊ കണ്ടിട്ട് അത്യാവശ്യമൊന്നുമില്ല.
ഇതാ ഇതാ.
ഞങ്ങളെ ഇവിടെ എവിടെയോ ഒരു നക്ഷത്രം ഉണ്ടല്ലോ, ആ നക്ഷത്രത്തിനെ കാണിച്ചു തന്നോണ്ട് ഈ ഈ സാധനം ദേ ഇത്
ഇങ്ങനെ പറന്ന് നടക്കുന്നതാ നിങ്ങൾ കാണുന്നേ?
അല്ല, അത് മറ്റേ ഇതായതുകൊണ്ടാണ്, സൂം ചെയ്യുന്നതുകൊണ്ടാണ്.
പറന്ന് നടക്കുന്നില്ല, അത് മുമ്പിലെ കൈ ഇറങ്ങുന്ന പറന്ന് നടക്കുന്ന നക്ഷത്രത്തിനാണ് കാണുന്നത്.
അത് സൂം ആയതുകൊണ്ട് തോന്നിക്കുന്നതാ.
അത് കുഴപ്പട്ടോ. അവിടെ എവിടെ ഒരു നക്ഷത്രം ഉണ്ടല്ലോ, ഇവര് ക്യാമറയിൽ കണ്ടു, നമുക്ക് നേരിട്ട് നോക്കിയിട്ട് കാണുന്നില്ല. എൻ്റെ സൂപ്പർ ടൈം ലാപ്സ് വിഷ്വൽ വരുന്നുണ്ട്. ലാസ്റ്റ് ടൈം സായുജൊക്കെ വന്ന സമയത്ത് ചെയ്ത പോലെ തന്നെ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങോട്ട് കടൽ കയറിയിട്ട് ഇറങ്ങിപ്പോയിട്ട് ബാക്കി വന്ന വെള്ളമാണ് അവിടെ. അങ്ങ് അവിടെ ക്യാമ്പുകളൊക്കെ കിടക്കുന്നുണ്ടോ. ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ കടൽ, നല്ല തണുത്ത ക്ലൈമറ്റ്.
അത് ഓരോ ചങ്ങാതിമാർ വേലി കെട്ടിട്ടുണ്ടോ സ്ഥലം?
ഏ
ഓരോ ചങ്ങാതിമാർ വേലി കെട്ടി സ്ഥലം എടുത്തിട്ടുണ്ടോ?
അത് അവരുടെ ക്യാമ്പാണ്, ആ ക്യാമ്പിൻ്റെ ഏരിയ ആണത്. ഇത്രയും നേരമായിട്ട് സൂര്യനെ കണ്ടിട്ടില്ലെങ്കിൽ ഇവർ കുറേ നേരമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്. ദേ അവിടെ ഒരു മനുഷ്യൻ നടന്നു പോകുന്നുണ്ടോ, അയാൾ അങ്ങ് അറ്റത്തുനിന്ന് നടന്നു തുടങ്ങിയതാണ്. അപ്പൊ അയാളുടെ യാത്രയാണ് ഇവർ ഇത്ര നേരം ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, ഞാൻ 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 ചെയ്യുന്നതിന് ഫ്ലെക്സിബിൾ ആക്കി കൈ വെച്ചാ ഞാൻ
സൂര്യൻ ഇപ്പൊ ഉച്ചക്ക് മേലെത്തും.
ആ ആ ഓഹോ,
എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല.
ആ
സായുജേ, നീ ഇതൊക്കെ കാണുന്നുണ്ടോ? സായു
ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു എന്ന്.
അത് ചൊല്ലിയേ, ചൊല്ലി.
ആ അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും ഒടുവിൽ നിൻ ആത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം നിന്നിലലിയുന്നതേ.
അനക്ക് കൈ കടഞ്ഞു. ഇത്രയും റൊമാൻറ്റിക് ആയിട്ട് ഒരാള് പാടുമ്പോ അനക്ക് കൈ കടഞ്ഞു.
അങ്ങനെ അങ്ങനെയാണ്. എന്നാ പോരെ, അടിച്ചേട്ടെ. Okay, thank you.
ആ ഫോട്ടോ കണ്ടേ.
ആ വണ്ടി ഇറങ്ങിപ്പോന്നുണ്ടോ, അതുപോലെയാണ് നമ്മളും ഇപ്പൊ ഇറങ്ങിപ്പോവാൻ പോണേ. അതാ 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 അതവിടെ നിന്ന്. ഓ my God. ഓ അത് പോ നോക്ക്, കുത്തനെ ഇറങ്ങിപ്പോണേ. അവൻ കുത്തനെ ഇറങ്ങി, കുത്തനെ. ഞങ്ങൾ കൊടൂരമായ ഒരു ഗർത്തം ഇറങ്ങാൻ പോവാണ്.
അച്ഛാ താഴേക്ക് നോക്കിക്കോ. അച്ഛൻ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ സിമ്പിള്, പാലക്കയം തട്ടിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടു തന്നെ. എടാ പാലൊക്കെ കേട്ടാ അതൊന്നുമല്ല.
കുടജാദ്രി പോകുമ്പോ
ആ
ആ
ട്രക്കിങ്.
ആ
ആ കുടജാദ്രിയിലൊക്കെ പോകുമ്പോ ഉണ്ടായ ട്രക്കിങ് പോലെ ഉണ്ട് ഇതൊക്കെ പറഞ്ഞു. എങ്ങനെയുണ്ട് താഴേക്ക് കാണാൻ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
കുത്തനെയുള്ളൊരു ഇറക്കം ഇറങ്ങുകയാണ്.
നിങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ കഴിയില്ലല്ലോ, ആവില്ലല്ലോ.
ഇതിന്റെ മേളിലോട്ട് കയറാൻ കഴിയില്ല, വേറെ ഇതിൽ കയറാൻ പറ്റും.
ആ ആ ആ ഇത് നിങ്ങൾ ഓടുന്നതല്ല, അത് ഉരുണ്ട് ഇറങ്ങി വരുന്നതല്ല.
സ്ലോപ്പാണ് കയറാൻ.
ഒരു ഒരു ഹിമാലയത്തിന്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക.
അതിന്റെ നേരെ മേലെ കൂടിയാ പോകുന്നത്. ആ
അച്ഛന് പേടിയാവുന്നുണ്ടോ?
സാരമില്ല, അനി കൂടെ ഉണ്ടല്ലോ.
എന്നാ എനിക്കിച്ചിരി പേടിയുണ്ട്.
അതെ.
അച്ഛൻ അച്ഛൻ പേടി അടക്കിയിട്ട് നിൽക്കുകയാണ്.
അച്ഛൻ അടുത്ത പാട്ട് വരുന്നുണ്ടാവും വിന്ധ്യശൈലത്തിന്റെ. അച്ഛനിപ്പോ പാട്ടേ വരാത്ത അവസ്ഥയിലായിരിക്കുന്നത്.
അല്ല, ലെഫ്റ്റ് തന്നെ പോണമെന്നില്ല.
ലെഫ്റ്റ് ആ ലെഫ്റ്റ് തന്നെ പോണമെന്നില്ല, വേണമെങ്കിൽ നീ കുറച്ച് റൈറ്റ് ആയിക്കോ.
ഇങ്ങനെ പണ്ട് ഒരമ്മേനെ നോക്കാൻ വേണ്ടി അമ്മയ്ക്ക് പള്ളിയിൽ പോകാൻ ഒരു ഡ്രൈവറെ ഇന്റർവ്യൂ നടത്തിയ കഥ അറിയാം നിങ്ങൾക്ക്?
ഇല്ല.
ഒരു ചങ്ങാതി ഇങ്ങനെ വിളിച്ചു, ഇന്റർവ്യൂവിന് വിളിച്ചു. ഡ്രൈവർ ഒരാൾ വന്നു. വീട്ടിന് മുന്നിൽ വലിയ വിശാലമായ മൈതാനമുണ്ട്. ആ മൈതാനത്തിന് നടുക്ക് വലിയ കുഴിയുണ്ട്. ഒരു ഡ്രൈവർ കൊണ്ടുവന്നിട്ട് ഈ കുഴിയുടെ മേലേ കൂടി ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയി. മറ്റേ ചങ്ങാതി പരമാവധി അങ്ങേ അറ്റത്തൂടെ പോയി. ഈ തെരഞ്ഞെടുക്ക് മറ്റേയാളെന്താ കണക്കൂട്ടിയത്, എൻ്റെ ആ പവർ കാണിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് എന്നെ സെലക്ട് ചെയ്യുന്നതാണല്ലോ.
ഓക്കെ.
അപ്പോൾ അവസാനം ഈ ചങ്ങാതി പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്ക് എൻ്റെ അമ്മയെ സുരക്ഷിതമായി കൊണ്ടുവന്ന ഡ്രൈവറെയാണ് വേണ്ടത്, അതുകൊണ്ട് മറ്റേ ആളെ മതി.
ഓക്കെ.
ഈ ഈ കുഴിയുടെ ഭാഗത്തേക്കേ പോകാത്തയാൾ
ഓ, അത് ശരി. അപ്പൊ ഞാനും അങ്ങനെ പോണെന്നാ പറയുന്നത്.
പറഞ്ഞ മാതിരി
അല്ല, നിങ്ങൾ ഈ ഈ ഏരിയയിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ മാറി പോണെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് കൃത്യം ഓൺ the പീക്കാണ്. അതാണ്.
ആ കൃത്യം അതിന്റെ കൊടുമുടി നിരത്തിയിട്ട് റോഡ് ഉണ്ടാക്കിയതാണ്.
ആ
ഒന്നുമില്ല, അച്ഛൻ അവരുടെ സ്കില്ലിനെ ഒന്ന് ചോദ്യം ചെയ്തു, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അതൊന്ന് കാണിക്ക അല്ലേ?
ആ
ഓ ഓ
സൂപ്പർ ഡ്രൈവർ ആയോണ്ട് നമുക്ക് പേടിയൊന്നുമില്ല.
ഓ,
ആ അങ്ങനെ പ്രോത്സാഹിപ്പിക്കണ്ട.
അത് അത് പൊളിച്ച്.
ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അവന് കൂടുതൽ അഭ്യാസം ഇടും.
അതെ. ഇല്ല, ഇ- അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്യത്തില്ല.
അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചോ.
കരഞ്ഞു കഴിഞ്ഞാല് പിന്നെ
എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് നല്ല രസമായിട്ട് അത് ഒന്നൊറ്റ കണ്ണടച്ചിരിക്ക.
അല്ല, ഈ മാനുണ്ട് ഇടാ.
ഞാനല്ല ഓറക്സ്.
നമ്മളിപ്പോൾ പിന്നോട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
എന്ത് പണിയാ, അത് കൊണ്ടുപോയാ പോരെ അല്ലേ വണ്ടി?
വേസ്റ്റ് ആരോ ഇട്ടിട്ട് പോയിട്ടാ കഴിഞ്ഞ ദിവസം അവിടെ വന്ന്. എൻ്റെ മോനെ, നമ്മളിപ്പോ ഇങ്ങനെ കിടന്ന പോലെയുള്ളത്.
കഴുത്തൊടിയാണ്ട് നോക്കോ.
താഴത്തെ എത്ര വട്ടം താഴത്തെ നോക്കി എത്ര ഹൈറ്റെന്ന്.
ഇല്ല,
ഏ
നിന്നോണ്ട് ട്രൈ ചെയ്യുന്നോ?
വേണ്ട.
നന്നായിരുന്നു.
ഇപ്പൊ ഒരാൾ ഇരുന്നിട്ട് നിന്നിട്ട് പോകുന്ന കണ്ടില്ലേ?
അത് പോയിട്ട് നീ തിരിച്ചിങ്ങോട്ട് അതെടുത്തിട്ട് വരണേ. ആ
നല്ല സ്പീഡിൽ പോണോ? എനിക്ക് അപ്പുറത്തോ.
ഏടാ
എന്ന് പറഞ്ഞാ ഈ കണ്ണ് ചിമ്മി തുറക്കുമ്പോ അങ്ങ് എത്തണം അല്ലേ?
അങ്ങ് പോവത്.
റെഡി?
അമ്മ നോക്കിട്ടോ. ഇനി എല്ലാം എടുത്തിട്ട് മെല്ലെ ഇങ്ങ് വാ. ഇത് കൊറേ നേരം എടുക്കല്ലോ മേലെത്താൻ.
ഓക്കെ അല്ലേ?
ആ
കൂവിക്കോ. I success. ഇതിലും വലിയ കണ്ടത്തില് ഇതിലും വലിയ ഇതെന്താ ഉള്ള മണല് മൊത്തം പാരുന്ന അവിടെ.
ഇതിലും വലിയത് ചാടിക്കടന്നാണ് ഈ ജോസഫ് എന്ന് കണ്ടില്ലേ, കെ കെ ജോസഫ് എന്ന് കേട്ടില്ലേ?
നമ്മളങ്ങനെ ഇൻലാൻഡ് സീയിൽ വന്നു. അതായത് മരുഭൂമിയുടെ നടുവിലേക്ക് കടൽ കയറി നിൽക്കുന്ന ലോകത്തിലെ രണ്ടേ രണ്ട് ഇടങ്ങളിൽ ഒന്നാണിത്. ഒന്ന് എവിടെയാ പറഞ്ഞേ?
നമീബിയ.
ഒന്ന് ഖത്തറും ഒന്ന് നമീബി.
ആ, ഒന്ന് ഖത്തറും ഒന്ന് നമീബിയും. എടി അമ്മ പണ്ടത്തെ പോലെ എഴുതി വെച്ചിട്ടാ പരശുരാമനെ തോൽപ്പിച്ച കടൽ.
നീ പഠിക്കണ്ട, അത് വായിക്കൂല,
ഇത് കേ അത് കേരളത്തിലെ കടലേ അത് ചെയ്യുള്ളൂ. ഇവിടത്തെ ഇത് പരശുരാമനെ അറിയില്ലല്ലോ.
ഇവിടെ വായിക്കൂല, ഇവർക്ക് മലയാളം മനസ്സിലാവൂലല്ലോ.
ആ, അറബിയിൽ എഴുതേണ്ടി വരും നിങ്ങള്. ഇതെന്താ പ്രശ്നം എന്താ അറിയോ? ഇതില് പരശുരാമനെ തോൽപ്പിച്ചതെന്നാണ് കടല്.
കടലിന് കോംപ്ലിമെന്റ്, അതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ആ, അപ്പൊ കടല് സേഫ് അല്ലേ?
കടലിനെ ചലഞ്ച് ചെയ്താൽ മാത്രമേ കടൽ മയക്കുള്ളൂ.
ഓ, എന്തൊരു ആത്മാർത്ഥതയോടെ എഴുതും നോക്കിയേ. വലിയ എസ്സേ ഒക്കെ എഴുതി വെക്കുന്നുണ്ട്. അച്ഛൻ കണ്ടോ ഇവിടുത്തെ സാങ്കേതിക സഹായങ്ങളെ പറ്റി പഠിക്കാൻ പോയിട്ട് അവിടെ ഒരു മോട്ടോർ കണ്ടു. ഇത് എങ്ങോട്ടാണ് വെള്ളമടിക്കുന്നതൊക്കെ ഉള്ളത് നോക്കുന്ന മൂപ്പര്. ഞങ്ങൾ രണ്ടും കിളിപോയ പോലെ നിൽക്കുന്നു. കടലിലെ വെള്ളത്തിന് ഉപ്പുണ്ടോ നോക്കുന്ന
ഇവിടെ വന്നാൽ
ആ
ഒരാള്.
ഇങ്ങനെ
കര കര കയറി കിട്ടും അല്ലേ?
എത്രമാത്രം ഉപ്പുണ്ട് നോക്കുന്നേ.
സാധനമുണ്ട്, ക്ലിക്ക് ചെയ്ത്.
അതുവഴി ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഈ വഴിയിലെത്തി. നേരത്തെ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. എന്ത്?
Jelly fish,
ഏ, ഇത് എനിക്ക് ഫിഷിനെ കിട്ടിയാ?
jelly fish, jelly fish.
ആ, അത് വെള്ളത്തുള്ളി പോലെ ഉണ്ടല്ലോ അത്.
അതാ ഞാൻ പറഞ്ഞ ഗ്ലാസ് പോലെ ഞാൻ തിളങ്ങുന്ന കണ്ടു. കടിക്കൂലേ? ഇത് ചൊറിയൂലേ? ഞാൻ ഞാൻ അറിയാണ്ട് തൊട്ടുപോയത്. ഇവിടുത്തെ കടലില് ജെല്ലി ഫിഷ് ഉണ്ട്, ഇതിൽ ഇറങ്ങുമ്പോ ചൊറിയൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. നല്ല രസമുണ്ട്, വെരി ഇൻട്രസ്റ്റിംഗ്.
ഞാനും ആദ്യമായിട്ടാ കാണുന്നത്. അതായത് ഒരു ഒരു ഐസ് കട്ട പോലെ ഉണ്ട്.
ആ, ഞാൻ ആദ്യം ഇത് എന്താന്ന് അറിയാൻ വേണ്ടിട്ട് അറിയാണ്ട് എടു- തൊട്ടു.
ആ
അപ്പൊ ജെല്ലി എന്ന് ഫീൽ ചെയ്തു.
ആ
അപ്പൊ ഞാൻ സ്കൂപ്പ് ചെയ്തെടുത്തു. എനിക്ക് ചൊറിയോന്ന് കണ്ടറിയണം.
മതിയടോ, പിന്നെ ബാക്കി എസ് പിന്നെ എഴുതാ. എല്ലാ സ്ഥലത്തും പോയിട്ട് എഴുതി വെക്കുന്നുണ്ടല്ലോ. നിങ്ങളെ പരശുരാമനെ തോൽപ്പിച്ച കടല് മായ്ക്കാൻ പറ്റാതെ തന്നെ കിടപ്പുണ്ട്.
ദേ ഇതാ ഇതുവഴി ആ ഇതുവഴി കടൽ മൂടുന്നുണ്ട് കേട്ടോ. സോ ഇങ്ങനെ ഡെസേർട്ട് എക്സ്പീരിയൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ദേ മൂപ്പരെ വിളിച്ചോ. പുലർച്ചൊക്കെ നേരം വെളുക്കുന്നതിന് മുമ്പ് വീട്ടിൽ വന്നിട്ട് പിക്ക് ചെയ്യും, എന്നിട്ട് കാഴ്ചയൊക്കെ കാണിച്ചിട്ട് തിരിച്ചു വിടും കേട്ടോ. ഇനി നിങ്ങളെ സീസൺ അല്ലേ, ഇനി നിങ്ങളുടെ കാലല്ലേ. നീ അടുത്ത ആറ് മാസത്തേക്ക് തന്നെ അല്ലേ? ഒരു ദിവസം എത്ര തവണ വരേണ്ടി വരും?
ഒരു ദിവസം മൂന്ന് പ്രാവശ്യം വരും.
മൂന്ന് തവണ വരും. അടിപൊളി. ഒന്ന് ബാ ചെങ്ങായി. അമ്മ അമ്മ ഫ്രണ്ടിൽ ഇരുന്നിട്ട് കാഴ്ചകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മ ഡെസേർട്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? How's your desert experience?
ഉഷാറിന് ഗംഭീര
നിങ്ങൾ നിങ്ങൾ വിചാരിച്ച മരുഭൂമി ആയിരുന്നോ ഈ മരുഭൂമി?
നല്ല തന്നെ. നമ്മളിത് മുമ്പേ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
എവിടെ കണ്ടിട്ടുണ്ട്?
അത് പല സിനിമകളിലും, ആ സിനിമകളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
കൂട്ടുപുറത്താ? ആ
എടാ വരാൻ മടിയുണ്ടായിരുന്നേ, വരുമ്പോ വന്നതിന് ശേഷം പോകാൻ മടി.
ആ എൻ്റെ അമ്മേ, അത്രക്കൊക്കെ ഉണ്ടാ? അപ്പൊ അത് വരാൻ മടി ഉണ്ടായിരുന്നു, വന്നതിന് ശേഷം പോകാൻ മടി. ഓവറായി കൊടുക്കണോ?
അമ്മേ
നിങ്ങൾ പോയ സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോയ ആൾ തന്നെയാണ് ദേ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്.
ആ ഇനി
ആ
ആ എടാ പശു കരയുന്നുണ്ടടാ.
പശു ഹാപ്പി അല്ലേ?
ഇല്ല പോലോ.
ദേ അച്ഛ അച്ഛന്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചു കൊടുത്തേ.
ഏ അച്ഛന്റെ ശബ്ദം കേൾപ്പിച്ചേ.
എന്നാ മാറ്റണ്ടോ, എന്നാ മാറ്റണ്ടോ കല
പശു കാണുന്നതാ.
എന്താ?
ഹലോ. ആ നീ നോക്കുന്നുണ്ടല്ലേ?
പശുവിനോട് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ആള്. അല്ല സായോ,
വാളു വാളു. ആ
അല്ല പശു പശുവിനോട് വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ക്ഷീര കർഷകൻ.
കന്നി
പുല്ലൊക്കെ അരിഞ്ഞു വെച്ചിട്ടൊക്കെ സായോജ്
ഓ ഉഷാർ ഉഷാർ.
കന്നി
കന്നിക്കുട്ടി.
കോഴിയോട് സംസാരിച്ചു എന്നാല്.
ആ വേണ്ട വേണ്ട.
വേണ്ട വേണ്ട,
ആ
എല്ലാമായി.
എല്ലാം എല്ലാം ഇതാ കുതിരകൾ വന്നിരിക്കുന്നു.
നല്ലതാ, കോഴികളെ കണ്ടോളൂ, എല്ലാരും ഹാപ്പിയാണ് അവിടെ.
ഓ ഹാപ്പി ഹാപ്പി.
നിങ്ങൾ നിങ്ങളില്ലെങ്കിൽ ഒന്നും പ്രശ്നം സംഭവിക്കൂല അവർക്ക്.
Thank you thank you.
അതിന് അതിന് തൊടാൻ തരണേ ഞങ്ങക്ക്.
വേണ്ട,
ഇതിനെ തൊട്, ഇതിനെ തൊട്, ഇങ്ങ് വാ. ഇവിടെ ഇവിടെ അതിനെ തൊടണ്ട, അതിനെ തൊടണ്ട, അതിനെ തൊടണ്ട, അത് കടിക്കും. കൈ തലയുടെ മേളിൽ വെച്ച്.
അതിനിഷ്ടമല്ല. തട്ടുമതേ, തട്ടുന്നുണ്ടത്.
ആ തലയുടെ മേളിൽ വെച്ചോ, വെച്ചോ, വെച്ചോ.
ആ
ആ
ആ പിടിച്ചോ, തടവി കൊടു. നാട്ടിലെ പശുവാന്ന് വിചാരിച്ചാൽ മതി. അതപ്പോ എക്സ്പീരിയൻസ് ചെയ്യ്,
ഏ ബബിൾക്കം ചവക്കുന്ന ചവക്കുന്നോക്ക്.
ഒന്നും കുഴപ്പമില്ല. വാ, ഞാൻ
അമ്മ ഒട്ടകപ്പുറത്തും കൂടി കയറാൻ പോവാണ്. ആ ഇല്ല, അടുക്ക് പോയിക്കോട്ടെ.
അവിടെ ഇരുന്നോ, ഇരുന്നോ.
മുറുക്കി പിടിച്ചേ, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ. അയ്വാ, ഏ കിടു കിടു കിടിലേഷ് കുമാർ. അച്ഛ അടുത്ത വീഡിയോ എടുത്തോ?
ആ വേണ്ട, നടക്ക്.
അയ്വാ, ഉഷാറായില്ലേ? പോയിട്ട് വാ, നിങ്ങൾ മരുഭൂമിയിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് വാ. വേണ്ട, ഒരുപാട് തിരിയണ്ട, നേരെ ഇപ്പുറത്തെ താഴെ കിടക്കും.
ഒട്ടകം അതിന്റെ മുകളിലൊരു ചവിട്ടും തരും. ഒട്ടകത്തിന്റെ പുറത്തുനിന്നൊക്കെ യോഗ ചെയ്ത് നോക്ക്, റേഞ്ച് നോക്ക്. കമാൺ, പരിചയക്കാരൊക്കെ ആയല്ലോ. ഹായ്, ഇത് അവരെ നോക്കിയിട്ടേ ഹായ്. ഇത്
കടന്നു വരുമോ? ഇനി ഞാൻ ഇറങ്ങുവാ.
ഇറങ്ങാനെന്താ വഴി ഉണ്ടാവും, കേറ്റിയ പോലെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. പിടിച്ചിരുന്നോ? ആ, അത് മെല്ലെ മടങ്ങുന്നുണ്ട്. ആ പിടിക്കണേ. ആയിവാ, പഠിച്ച് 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 പഠിച്ചു ഡ്രൈവിങ് പഠിച്ചു. അറിയിക്കാം അറിയിക്കാം. ഐഷ്, അങ്ങനെ ഒട്ടകത്തിന്റെ ഡ്രൈവിങ് പഠിച്ചു.
Thank you കേട്ടാ.
ഇഷ്ടായി, എന്നെ ഉപദ്രവിക്കാണ്ട് കൊണ്ടെത്തിച്ചല്ലോ. അപ്പൊ അഗെയിൻ thank you man, അടിപൊളി.
Okay, thank you.
വീണ്ടും അടുത്ത ആരെങ്കിലും ഗസ്റ്റ് ആയിട്ട് വരുമ്പോ വിളിക്കുക.
Okay, ശരി.
അപ്പൊ വീണ്ടും ഡെസേർട്ട് പോവാ. നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും വരുമ്പോ ഞങ്ങളും ഡെസേർട്ട് കാണുന്നുള്ളൂ എന്നാ വേറെ സത്യം. അടിപൊളി, അപ്പൊ പോയിട്ട് വാ.
ഓക്കെ.
Thank you കേട്ടോ. സോ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ അവസാനിക്കുകയാണ്.
ദിവസം സാർത്ഥകമായി.
അതായത് പുലർച്ചക്ക് വിട്ട് ഇപ്പൊ ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ തിരിച്ചെത്തി.